ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ കുറച്ച് ദിവസമായി, കുറച്ചെന്നല്ല വളരെയേറെ ദിവസമായിട്ടോ, കുറേ ദിവസമായി എന്ന് പറയാം, ഞാൻ വീഡിയോസ്, ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാണ്ട് കുറേ പേര് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താണ് ലോങ് വീഡിയോ ഇടാത്തതെന്നൊക്കെ. അങ്ങനെ അന്വേഷിച്ചതിൽ നമ്മളെ എന്താ പറയുക, നമ്മളെ ഇപ്പോഴും ഓരോരുത്തർ ഓർക്കുന്നുണ്ടല്ലോ എന്നുള്ളത് വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ തൃശ്ശൂർ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ, ഇന്നിപ്പോൾ ഒരു പ്ലാനിങ്ങിൽ മഴയും ഒക്കെ ഉണ്ട്, എന്താവുമെന്നറിയില്ല ഇൻഷാ അല്ലാ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ രാവിലെ ഇന്നിപ്പോൾ ഇഡ്ഡലിയും ചട്നിയും സാമ്പാറാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 മണി അങ്ങോട്ട് കഴിയും, ഉച്ചക്കേക്കുമായി രാവിലത്തേക്കുമായി, ആ ഒരു പണിക്കാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അപ്പോൾ അതേ പരിപ്പൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് തക്കാളി അരിഞ്ഞിടാൻ മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മത്തങ്ങ, വെണ്ടക്കായ, എന്താ പറയുക, കുമ്പളങ്ങ, ഇതൊക്കെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒറ്റ വിസിലടിച്ചെടുക്കുന്ന കാരണം കൊണ്ട് തന്നെ ഞാൻ വെണ്ടക്കായ അതിലിട്ടിട്ടാണ് അടിച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പും. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോഴൊക്കെ ഞാൻ കല്ലുപ്പാണ് കേട്ടോ ഉപയോഗിക്കാറ്, ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ഉപ്പാണ് കേട്ടോ ഉപയോഗിക്കാറ്. അപ്പോൾ കല്ലുപ്പ് വേവിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ സാമ്പാറിൽ, അതുപോലെ തന്നെ പരിപ്പ് കറി അങ്ങനെയൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്കത് വേവിക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കാമല്ലോ, അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ ഇത് ഇതിലേക്ക് പുളിയൊക്കെ ഒന്ന് പിഴിഞ്ഞു കൊടുത്തു. ഉപ്പെന്തായാലും ഇട്ടിട്ടുണ്ടല്ലോ. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ മല്ലിപ്പൊടിയും ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച് ചേർക്കുന്നുള്ളേ. അതും കൂടി ചേർത്ത് ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ കുറേ പേരുടെ വീഡിയോസ് ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ കുറേ നാളായിട്ട് കാണുന്നില്ല കേട്ടോ. വേറെ ഒന്നല്ല, നമുക്ക് ടൈം കിട്ടുന്നില്ല, കുറച്ച് തിരക്കുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് തിരക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലാണ്ട് തിരക്കും കാര്യങ്ങളല്ല, എന്നാലും കുറച്ച് തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ആരുടെ വീഡിയോസ് അങ്ങനെ കാണാത്തതും കാണാൻ പറ്റാണ്ടൊക്കെ ഇരുന്നത്. ഇപ്പോഴും ഓണത്തിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോകാന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ മോൻ ഇന്നത്തെ ഒരു ദിവസത്തെ പരീക്ഷയും കൂടിയുണ്ട്. അപ്പോൾ സുഡാപ്പിയാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. എനിക്ക് അത്തപ്പൂക്കളം കാണണം, ഇതുവരെ കണ്ടിട്ടില്ല, ഇങ്ങനെ ഇത്രയും വലുതെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വാശിയിലായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ടും കൽപ്പിച്ചിറങ്ങിയതാണ്. അപ്പോൾ ഞാനിവിടെ ചട്നി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ചട്നി ഉണ്ടാക്കാനെടുത്ത സമയത്താണ് കേട്ടോ, വീഡിയോ ഓണാക്കിയ ടൈമിലാണ് ഇക്ക ഫോൺ വിളിച്ചത്. അപ്പോൾ ഇക്കാടെ അങ്ങനെ സംസാരിച്ച് അതുകൊണ്ട് തന്നെ ചട്നി ഉണ്ടാക്കലൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആൾ ഫോൺ കട്ടായതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ ബാക്കി കാണിക്കുന്നത്. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്നവിടെ വെന്ത് ഇറക്കി വെച്ചിട്ടുണ്ട്, വിസിലൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇതേ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകും ഉലുവയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്ത് കുറച്ചധികം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാക്കിയുള്ള സാമ്പാർ പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പകുതി ആദ്യം ചേർത്തു, പിന്നെ പകുതിയാണ് കേട്ടോ ചേർക്കുന്നത്. ഇനി ഇതൊന്ന് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ പൊടി ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ വെളിച്ചെണ്ണ ആയ കാരണം തന്നെ എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടാവും. ഇത് ഒന്ന് ഇളക്കിയൊക്കെ എടുത്തതിന് ശേഷം കറിയിലേക്ക് അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിനിയിപ്പോൾ രാവിലെ തന്നെ പോകാനുള്ള പ്ലാനിങ്ങാണ് കേട്ടോ. രാവിലെ എന്ന് വെച്ചാൽ അത്ര രാവിലെ അല്ല, എന്നൊരു 10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മോന് പരീക്ഷയാണ് ഉച്ചയ്ക്ക്. അപ്പോൾ അവൻ വരുമ്പോഴേക്കും നമുക്ക് തിരിച്ചെത്തും വേണം. 3 മണി 3:30 ആകുമ്പോഴേക്കൊക്കെ തിരിച്ചെത്തണം. ആ ഒരു പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ അവനൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അവൻ ഇന്ന് കുറച്ച് നേരത്തെ പോയിട്ടുണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറൊക്കെ കഴിച്ച് അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഇപ്പോൾ സമയത്ത് നല്ല മഴയൊന്നുമില്ല, നല്ല വെയിലുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല. അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ, രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ഇറങ്ങി. പക്ഷേ ഇവിടെ നമ്മുടെ വീടിൻ്റെ അവിടെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ തൃശ്ശൂർ എത്തിയപ്പോഴേക്കും ആകെ മഴക്കാറും ആകെ ഇരുട്ടൊക്കെ കൂടി വന്നു കേട്ടോ. പിന്നെ വെറുതെ ഇറങ്ങിയോ എന്നുള്ളൊരു ഇതൊക്കെയായിരുന്നു കേട്ടോ, ഡൗട്ടായിരുന്നു. പിന്നെ എന്താ പറയുക, അത്രയ്ക്കധികം വിചാരിച്ചത്ര അങ്ങനെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് കേട്ടോ ലാസ്റ്റ് അങ്ങോട്ട് ആയപ്പോൾ സമയത്ത് നമ്മൾ ആ വീഡിയോ എടുക്കുന്ന പൂക്കളത്തിൻ്റെ വീഡിയോ ഒക്കെ എടുക്കുന്ന ആ ടൈമിലാണ് കേട്ടോ നല്ല മഴയായത്. അങ്ങനെ ഇതേ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതേ ഓട്ടോയിൽ കയറി നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗേറ്റ് അടക്കം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, ചില സമയത്ത് ഇപ്പം ഞാൻ ലോങ് വീഡിയോ അങ്ങനെ അപ്ലോഡ് ചെയ്യാത്ത കാരണം കൊണ്ട് അതുകൊണ്ട് കുറേ ഭാഗങ്ങൾ എടുക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ നമ്മൾ ടൗണിലെത്തിയപ്പോഴേക്കും നല്ല ബ്ലോക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ തൃശ്ശൂരൊക്കെ ഓണൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട്, പിന്നെ ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. തൃശ്ശൂരത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഇനി എല്ലായിടത്തും എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും തൃശ്ശൂർ അങ്ങനെയാണ് കേട്ടോ. ആ ബ്ലോക്കൊക്കെ കഴിഞ്ഞ അവസാനം നമ്മളിത് ഇവിടെ എത്താറായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആ സ്ഥലത്തെത്തി. പിന്നെ ഇങ്ങോട്ട് റോഡ് മുറിച്ച് കടക്കുന്നൊരു ഭാഗമായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനത് എടുത്തില്ല കേട്ടോ. അപ്പോൾ കയറി വരുന്നിടത്ത് ഈ ഭാഗത്തല്ല കേട്ടോ അത്തപ്പൂക്കൾ ഇട്ടിട്ടുള്ളത്, വേറൊരു ഭാഗത്താണ്. പക്ഷെ ഞങ്ങൾ കയറി വന്നത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ കുറേ പൂക്കളൊക്കെ സെയിൽ ചെയ്യാൻ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ സുഡാപ്പി മേടിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ പ്രാവശ്യം നമ്മൾ അത്തപ്പൂക്കൾ ഇടുന്നില്ല എന്ന് പറഞ്ഞു. ഒന്നിനൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇടുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ പൂവൊന്നും മേടിക്കാം. പിന്നെ ഒരു പേരിനിങ്ങനെ പറയുന്നുള്ള വലിയ എന്താ പറയുക, ഇടണം ഇടണം അങ്ങനത്തെ വാശിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല, മഴയായ കാരണമായിരിക്കാം എന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മളവിടുത്തെ പൂക്കളൊക്കെ ഒന്ന് കണ്ടു. പാത്തൂസ് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത്. പാത്തൂസ് ഉണ്ടായതിന് ശേഷം ഞാൻ ഇതുവരെ പോയിട്ടില്ല കേട്ടോ കാണാനായിട്ട്. അവനെ രണ്ടും കൽപ്പിച്ചിറങ്ങിയത് തന്നെയെന്ന് പറയാം കേട്ടോ. ആൾക്ക് കാണിച്ചു കൊടുക്കലും അങ്ങനെയൊക്കെ ആയി. അങ്ങനെ ദേ നമ്മളവിടുത്തെ പൂക്കളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ പാത്തൂസ് എന്നെ എടുക്കുക എന്നെ എടുക്കുക എന്ന് പറയുന്നുണ്ട്. പക്ഷേ പാത്തൂസിന് അതിൽ കിട്ടുന്നില്ല കേട്ടോ. ഞാൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ആളിട്ട് സമ്മതിക്കണമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നടന്ന് പൂക്കളൊക്കെ കണ്ടു കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് ഇവിടെ ഇതേ കായ ബജ്ജി, മുളക് ബജ്ജി, പിന്നെ പാനിപ്പൂരി, പിന്നെ അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. കുലുക്കി സർബത്ത്, അങ്ങനെ സർബത്തിൻ്റെ ഓരോ ഇതുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും അവർക്ക് വേണ്ട. അവർക്ക് ആദ്യം തന്നെ വേണ്ടത് ഐസ്ക്രീമാണ് കേട്ടോ. രണ്ടും കൽപ്പിച്ച് പിന്നെ ഐസ്ക്രീം മേടിച്ചു കേട്ടോ.
അപ്പോൾ എൻ്റെ മോനുണ്ടെങ്കിലാണ് കേട്ടോ ഈ ബജ്ജിയൊക്കെ കഴിക്കുക. അവന് ഈ കോളിഫ്ലവറുള്ള ഉണ്ടാക്കുന്ന ബജ്ജി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ അവനെ കൂട്ടി വരാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ അങ്ങോട്ട് ഇറങ്ങിയത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിത് നേരെ ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി വന്നു കേട്ടോ. ഐസ്ക്രീം മേടിച്ചിട്ട് ഇനി പൂക്കൾ കാണാൻ പോകാന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. ഞാൻ പറഞ്ഞു കണ്ടിട്ട് വന്നിട്ട് ഇവിടെ ഇരുന്ന് സാവധാനത്തിൽ കഴിക്കാം, അത് പറ്റൂല എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ മഴ ഇങ്ങനെ ചാറിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷെ അവർ സമ്മതിച്ചില്ല, ഐസ്ക്രീം കഴിച്ചിട്ടേ പോവുള്ളൂ എന്ന് മതി കേട്ടോ. അങ്ങനെ ഇതേ കുറേ ഐസ്ക്രീം കരിക്കുണ്ട്. ഞാൻ കരിക്കിൻ്റെയാണ് കേട്ടോ മേടിച്ചത്. മോന് ചോക്ലേറ്റ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ രണ്ടുപേർക്കും ചോക്ലേറ്റും എനിക്ക് കരിക്കുമാണ് കേട്ടോ. ഞാൻ എപ്പോൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ എന്താ പറയുക, ജാക്ക് ഫ്രൂട്ടിൻ്റെ ആയിരിക്കും കഴിക്കുക, ഇല്ലെങ്കിൽ കരിക്കിൻ്റെ കേട്ടോ. ഈ രണ്ട് ഫ്ലേവർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് ഫ്ലേവർ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ ഇതേ ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ നടന്നു ഇവിടെ ഒരു മരത്തിൻ്റെ അവിടെ വന്നിരുന്നു കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പാത്തൂസ് മേത്ത് ഓൾറെഡി ആയിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ അവൾ കുറച്ച് കഴിച്ചിട്ട് എൻ്റെ ഐസ്ക്രീം മേടിച്ച് അടിച്ചു മാറ്റിയിട്ടോ. അവൾക്ക് ആ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമായെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുമ്പോഴാണ് ഇവിടെ കുറേ ഐറ്റംസൊക്കെ ഇരിക്കുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ അവൾക്ക് ഈ ഒരു കാറ്റാടി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതൊരെണ്ണം മേടിച്ചു. അപ്പോൾ സുഡാപ്പിക്കാണെന്നുണ്ടെങ്കിൽ അവൾക്കത് മേടിച്ചില്ല. അപ്പോൾ എനിക്ക് പീപ്പി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പീപ്പിയിൽ ഇങ്ങനെ എന്താ പറയുക, ബലൂൺ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് അതിങ്ങനെ വീർപ്പിക്കുമ്പോൾ സൗണ്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ അതിങ്ങനെ വിട്ട് കഴിയുന്ന സമയത്ത് ഭയങ്കര ഒരു സൗണ്ടാട്ടോ. ഭയങ്കര സൗണ്ടെന്ന് വെച്ചാൽ ഭയങ്കര സൗണ്ടാട്ടോ. അപ്പോൾ അങ്ങനെ അത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് മേടിച്ചു. അപ്പോൾ അവൾക്കും ഒരെണ്ണം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് പേർക്കും ഓരോന്ന് മേടിച്ച് അങ്ങനെ നടക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ പോകുന്ന ടൈമിൽ ഇവിടെ നോക്കിയപ്പോൾ ഇതേ ഫ്ലവറിൻ്റെ കുറേ സംഭവങ്ങൾ, ഇതിപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതിൽ പോയി പിടിച്ച് നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു പിടിക്കണ്ട, അതൊന്നെങ്ങാനും ഒരെണ്ണമെങ്ങാനും ഇളകി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും ഒക്കെ പറഞ്ഞ് സോപ്പിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ നമ്മളിത് ഇവിടെ കുറേ എന്താ പറയുക ചട്ടികളാണ് കേട്ടോ. ചട്ടികൾ, മൺചട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മൺചട്ടി ഞാൻ ഇന്നും വിചാരിക്കും മേടിക്കണം മേടിക്കണം എന്നൊക്കെ കേട്ടോ. പക്ഷേ എൻ്റെ ഓട്ടട ചട്ടി ഒരു പ്രാവശ്യം ഇത് മേടിച്ചിട്ട് പൊട്ടിയ കാരണം കൊണ്ട് ആ ഒരു കാര്യത്തിൽ ഞാൻ റിസ്ക് എടുക്കണില്ല എന്ന് വിചാരിച്ചു കേട്ടോ. അതിൽ ചോറും കലം പിന്നെ സാമ്പാറൊക്കെ വെക്കുന്നൊരു കലം, ആ രണ്ട് കലം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഓട്ടട ചട്ടി വേഗം പൊട്ടിപ്പോയി. പിന്നെ നമുക്കിത് നോക്കിയെടുക്കാനൊന്നും അറിയില്ല, അവർ പറഞ്ഞു തരുന്നത് വെച്ചിട്ട് നമ്മളങ്ങോട്ട് മേടിക്കണമെന്ന് മാത്രം കേട്ടോ. കൊട്ടി നോക്കണമെന്നൊക്കെ പറയും, എനിക്കത് കൊട്ടാനോ ഒന്നും എനിക്ക് കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും അങ്ങനെ ചട്ടികളൊന്നും മേടിച്ചില്ല. എന്നാലും ജസ്റ്റ് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ടോ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മുടെ സാധാരണ ഇൻഡാലിയത്തിൻ്റെ പിടുത്തൊക്കെ ഇതുമ്പോൾ സെറ്റ്, ഈ ചട്ടിയുമ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ വാൽപ്പാത്രം, നമ്മൾ ചായ വെക്കുന്ന വാൽപ്പാത്രമില്ലേ, അതുപോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. എന്താ പറയുക, ചില സമയം വിചാരിക്കും മേടിക്കാം മേടിക്കാം, പിന്നെ വിചാരിക്കും വേണ്ട. അങ്ങനെ രണ്ടും കൽപ്പിച്ചൊന്നും മേടിച്ചില്ല കേട്ടോ. അങ്ങനെ കയറി കേട്ടോ. ഇവിടെ എത്തിയപ്പോഴേക്കിതേ മഴ നല്ലോണം ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ സുഡാപ്പിനോട് പറഞ്ഞു മഴ ചാറുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ എന്ന് പറയുന്നത്. അത് കുഴപ്പമില്ല, ഞങ്ങൾക്ക് മഴ ചാറിയാലും ഇഷ്ടമാണ്, നമുക്ക് കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ ഒന്നവിടെ നോക്കിയ സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ എത്തിയപ്പോഴേക്ക് തിരക്കൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് ക്യാമറയും ഫോണൊക്കെ ആയിട്ട് ഇങ്ങനെ ഫോട്ടോയും ഷൂട്ടിങ്ങും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നപ്പോഴേക്കും അതൊക്കെ ഇതായിട്ടുണ്ടായിരുന്നു. പിന്നെ വിചാരിച്ച പോലെ അങ്ങോട്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഫോണും ഇങ്ങനെ വെള്ളം വീഴുമ്പോൾ ഒന്നാമത് എൻ്റെ ഫോൺ ഹാങ് ആവുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ആ ഒരു പേടി ഉണ്ടായിരുന്നു. അങ്ങനെ ഇതേ ഞങ്ങൾ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. പാത്തൂസിൻ്റെയൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫോൺ ഇങ്ങനെ ഷേക്ക് ചെയ്തിട്ട് മഴയുള്ള കാരണം കൊണ്ട് ഇങ്ങനെ അവളെടുത്തിട്ടായിരുന്നു കേട്ടോ ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് കുറേ വീഡിയോസൊക്കെ എനിക്ക് ഡിലീറ്റ് ആക്കേണ്ടി വന്നു. ഒന്നും ക്ലിയർ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മഴ പെയ്തിട്ട് കുറച്ച് പൂക്കളൊക്കെ ഇങ്ങനെ ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ നടുവിലിട്ട ആ പച്ച ഇലയുണ്ടല്ലോ, അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയൂല, അതൊക്കെ കുറേയൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെയിൽ കൊണ്ടിട്ടും തലേദിവസം വെയിലും ഉണ്ടായിരുന്നു, ഇന്നാണെന്നുണ്ടെങ്കിൽ നല്ല മഴയും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങളവിടെ നിൽക്കണ കണ്ടപ്പോൾ ഞാൻ എൻ്റെ കയ്യിലാണെങ്കിൽ കുടയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പാത്തൂസിൻ്റെ അടുത്ത് നിൽക്കണ കണ്ടപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇവിടെ നിന്നു. അപ്പോൾ ഇവരുടെ സാധനങ്ങളൊക്കെ വെക്കുന്നിടത്തൊരു പന്തലുണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ അടിയിൽ കയറി നിന്ന് പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഈ ഒരു ഭാഗത്തും കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുമ്പ് തന്നെ ഇത് ആഡാക്കാൻ മറന്നു പോയിട്ടോ. ലാസ്റ്റ് എത്തിയപ്പോഴാണ് ഈ ഒരു വീഡിയോ ഇതാക്കിയില്ല, പിന്നെ വോയിസും കൊടുത്തു പോയിട്ടോ. അപ്പോഴാണ് ഓർമ്മ വന്നത്. അങ്ങനെ പിന്നെ ഞാൻ എന്തായാലും അവസാനം കൊണ്ട് ഇതാണ് കേട്ടോ ഞാൻ ആ പറഞ്ഞ ഇല, അതിൻ്റെ പേരെനിക്കറിയൂല. എന്തായാലും അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ കൂടുതലായിട്ട് മഴ പെയ്യുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് ഇറങ്ങാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. പിന്നെ എന്താ പറയുക, നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ തട്ടിക്കൂട്ടി ഒപ്പിച്ചു എന്ന് പറയാം. മഴയൊക്കെ ആയിരുന്നത് കൊണ്ട് നമ്മൾ വിചാരിച്ച പോലെ എടുക്കാനായിട്ട് പറ്റിയില്ല. ഞാൻ വലിയൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. പക്ഷെ ഒന്നും നടന്നില്ല, ഡ്രസ്സ് എടുക്കലോ ഒന്നും നടന്നിട്ടില്ല കേട്ടോ മഴയുള്ള കാരണം കൊണ്ട്. ഇതൊക്കെയാണ് കമ്മലുകൾ. കമ്മലാണെന്നുണ്ടെങ്കിൽ വലിയ വലിയ കമ്മലാണ് കേട്ടോ. ഞാനിങ്ങനത്തെ വലിയ കമ്മലൊന്നും യൂസ് ചെയ്യില്ല. എനിക്കൊരു നീല ആവശ്യമുണ്ടായിരുന്നു, പക്ഷേ ആ ജിമിക്കൊക്കെ ഭയങ്കര വലിപ്പമുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് അവിടെ തന്നെ വെച്ചു. എന്നാലും ജസ്റ്റ് ഇങ്ങനെ ഒരു സമാധാനത്തിന് വേണ്ടി എപ്പോഴെങ്കിലൊക്കെ എടുത്ത് നോക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ അതും കൂടി ഷൂട്ട് ചെയ്തെടുത്തു. പിന്നെ നേരെ ഞങ്ങൾ വണ്ടി കയറി നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോയെക്കുറിച്ച് അഭിപ്രായങ്ങൾ എന്നാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.